ഒരു മുസ്ലിമിന് ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റുമോ? ക്രിസ്മസ് കേക്ക് കഴിക്കാൻ പറ്റുമോ? സ്റ്റാർ തൂക്കാൻ പറ്റുമോ? സാന്താക്ലോസായി വേഷം മാറാൻ പറ്റുമോ? മെറി ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ് എന്നൊക്കെ മെസ്സേജ് അയക്കാൻ പറ്റുമോ? എന്നിത്യാദി ഒരുപാട് ഒരുപാട് സംശയങ്ങൾ പല ആളുകൾക്കുമുണ്ട്. ഏതായാലും നമുക്ക് ഇന്ന് ആ വിഷയങ്ങളൊക്കെ ഒന്ന് സംസാരിക്കണം. 11,000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായ ജീവിതവും മനോഹരമായൊരു പ്രഭാതവും തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പുണ്യ റജബിലെ മുത്തുനബിയുടെ പ്രാർത്ഥന ഒന്ന് ചൊല്ലിക്ക്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. അള്ളാഹു റജബിലും ഷഅബാനിലും ബറക്കത്ത് ചെയ്ത് റമളാനിലേക്ക് നമ്മളെ എത്തിച്ചു തരുമാറാകട്ടെ. അപ്പോൾ ഡിസംബർ 25, അതായത് നാളെ ക്രിസ്മസ് ആണ് അല്ലേ? ക്രിസ്ത്യാനികളായ സഹോദരങ്ങൾ അവരുടെ ദൈവം ജനിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നൊരു ദിവസത്തെ വലിയ ആഘോഷമാക്കി മാറ്റുകയാണ്. ഒരു മുസ്ലിമിന് ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റുമോ? പല കമൻസ് കണ്ടു, ഉസ്താദെ ചില മുസ്ലിം വീടുകളിൽ സ്റ്റാറുകൾ തൂക്കുന്നു, മുസ്ലിം വീടുകളിൽ സാന്താക്ലോസ് വേഷം കെട്ടുന്നു, പലരും അന്നത്തെ ദിവസം കേക്ക് കട്ട് ചെയ്യുന്നു. യഥാർത്ഥത്തിൽ മറ്റുള്ളവരുടെ ആരാധനാ കർമ്മങ്ങൾ നമ്മുടെ അമലുകളായി വരുന്നുണ്ടെങ്കിൽ അത് നമുക്ക് നിഷിദ്ധമാണ്. മറ്റുള്ളവരുടെ ആരാധനാ കർമ്മങ്ങൾ ഒരിക്കലും നമ്മൾ അനുസരിക്കാൻ പാടില്ല, നമ്മളത് ചെയ്യേണ്ട കാര്യവുമില്ല. കാരണം എന്താ? നമുക്ക് നമ്മുടെ മതം, അവർക്ക് അവരുടെ മതം. ഇപ്പോൾ ഇന്ത്യ മഹാരാജ്യത്ത് ഏതൊരു മതസ്ഥനും അവൻ്റെ മതം അനുശാസിക്കുന്ന രീതിയിൽ ജീവിക്കാം, ഒരാളും തടയേണ്ടതില്ല അല്ലേ? നമുക്ക് ഹിജാബ് ഇടാം, നിഖാബ് ധരിക്കാം, ഇതിനൊന്നും തടസ്സമില്ല. ഒരു മന്ത്രി ഒരു സഹോദരിയുടെ മുഖത്ത് നിന്ന് നിഖാബ് ഇങ്ങനെ വലിച്ചൂരുന്നൊരു കാഴ്ച കണ്ടവരാ നമ്മളൊക്കെ. എത്രമേൽ എത്രമേൽ ഭരണഘടനയുടെ കഴുത്തിൽ കത്തിവെക്കലാണത്. ഇപ്പം എനിക്കെൻ്റെ മതം അനുശാസിക്കുന്ന രീതിയിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള നാടാണ് ഇന്ത്യ. ഇതെല്ലാ മതസ്ഥർക്കും ഉണ്ട്. നമ്മൾ അവരുടെ മതപരമായ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തേണ്ടതില്ല അല്ലേ? എന്നാൽ മറ്റുള്ളവരുടെ മതകീയ ചിഹ്നങ്ങളെ കടമെടുക്കുന്ന കുറേ കാക്കാന്മാരുണ്ട്. വീട്ടിൽ സ്റ്റാർ വെക്കുന്നവരുണ്ട്. പുൽക്കൂടുണ്ടാക്കാൻ തയ്യാറായ മുസ്ലിങ്ങൾ എനിക്കറിയാന്നേ. അതുപോലെ തന്നെ വ്രതമെടുത്തിട്ട് ശബരിമലയിൽ പോകുന്ന മുസ്ലിങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, എത്രമാത്രം വലിയ വലിയ അപകടമാണത്. അപ്പോൾ നമുക്ക് ചുറ്റും നമ്മളിന്ന് കാണുന്നത് ഇതര മതസ്ഥരുടെ ആചാരങ്ങളും ആരാധനയുടെ ഭാഗവുമാണ്. നമ്മളതിൽ പങ്കെടുക്കേണ്ടതില്ല. എന്നാൽ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. രണ്ടും രണ്ടായി മനസ്സിലാക്കണം. അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാം, പക്ഷേ അവർക്ക് അവരുടെ ആരാധന അത് അവരുടേതാണ്, അത് നമ്മൾ കടമെടുക്കേണ്ടതില്ല. നമ്മുടെ ആരാധനകളും അവരും കടമെടുക്കേണ്ടതില്ല. ഇപ്പോൾ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന വിഭാഗവും മുസ്ലിങ്ങളും തമ്മിൽ ഭയങ്കരമായ ബന്ധമാണ്, ആത്മബന്ധം ഉണ്ടായിരുന്നു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് കിട്ടിയിട്ട് അവിടുന്ന് ഭയന്നുകൊണ്ട് ഖദീജ ബീവിയുടെ അടുക്കൽ വരുമ്പോൾ ഖദീജ ബീവി മുത്തുനബിയെ കൊണ്ട് ആദ്യം പോകുന്നത് ഒരു ക്രിസ്ത്യൻ പാതിരിയുടെ അടുക്കലേക്കാണ്, വറക്കത്ത് ബിൻ നൗഫൽ. വറക്കത്ത് ബിൻ നൗഫൽ എന്ന് പറഞ്ഞാൽ ഇഞ്ചീലിൽ ഭയങ്കര പാണ്ഡിത്യമുള്ള, ഇഞ്ചീലിനെ അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത വ്യക്തി കൂടെയാണ്. അദ്ദേഹത്തിൻ്റെ അടുക്കലേക്കാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അദ്ദേഹം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട്, ആദ്യത്തെ വഹീൻ്റെ ലക്ഷണം എന്തായിരുന്നു? ഇതൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളെ ഈ നാട്ടുകാർ പുറത്താക്കും, നിങ്ങളെ ഈ നാട്ടുകാർ വേദനിപ്പിക്കും. മുത്തുനബി അപ്പോഴും നിഷ്കളങ്കമായി നിൽക്കുന്നുണ്ട്, എന്നെ അൽ അമീൻ എന്ന് വിളിക്കുന്ന എൻ്റെ നാട്ടുകാരെന്നെ പുറത്താക്കുവോ? അതെ, പക്ഷേ ഞാനന്ന് ജീവനോടെ ഉണ്ടാകില്ല. ആരാ പറയുന്നത്? വറക്കത്ത് ബിൻ നൗഫൽ. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവത്ത് കിട്ടിയപ്പോൾ ആദ്യം ഓടിച്ചെന്ന് ആ വിവരം പങ്കുവെക്കുന്നത്, ഖദീജ ബീവിയോടൊപ്പം ചെല്ലുന്നത് ഒരു ക്രിസ്ത്യൻ പാതിരിയുടെ അടുക്കലേക്കാണ്. അത്ര വലിയൊരു ബന്ധമുണ്ടായിരുന്നു ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും. ഇപ്പോഴും ആ ബന്ധമുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ കിടന്ന് പരസ്പരം തമ്മിലടുപ്പിക്കുന്ന കുറേ ചെന്നായ്ക്കളുണ്ട്. അതിലൊന്നും നമ്മൾ പെട്ടുപോകാൻ പാടില്ല. മനസ്സിലാവുന്നുണ്ടോ? ഇനി അവിടെ നിന്നൊരു രണ്ടാം ഘട്ടമുണ്ട്, ഹിജ്റ പോകുന്ന കാലഘട്ടം. മക്കയിൽ കൊടിയ പീഡനങ്ങളുണ്ടായപ്പോൾ മുസ്ലിങ്ങളിൽ ഒരു വിഭാഗത്തെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബിസീനയിലേക്ക് നാടുകടത്തി. അവിടെ ആരാ ഭരിച്ചിരുന്നത്? വലിയ തീവ്ര ക്രിസ്ത്യാനിയായിരുന്ന നജ്ജാശി രാജാവാണ്. മനസ്സിലാവുന്നുണ്ടോ? നജ്ജാശി രാജാവാണ് അവിടെ ഭരിച്ചിരുന്നത്. അപ്പൊ മുസ്ലിങ്ങളെ അദ്ദേഹം സ്വീകരിച്ചു. പക്ഷേ ഖുറൈശികൾ അവിടെയും പണിയുണ്ടാക്കി. അവർ പറഞ്ഞു, നജ്ജാശി രാജാവേ, നിങ്ങളിപ്പോൾ അഭയം കൊടുത്തിട്ടുള്ള മുസ്ലിങ്ങൾ നിങ്ങളുടെ ദൈവമായ യേശുവിനെക്കുറിച്ച്, മറിയത്തിനെക്കുറിച്ച്, കന്യാമറിയത്തെക്കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് സംസാരിക്കുന്നവരാണ്. അപ്പം അന്ന് മുസ്ലിങ്ങളുടെ നേതാവായിരുന്നത് ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ആണ്. രാജാവ് ജഅഫറിനെ വിളിപ്പിച്ചു, ഇവിടെ വരൂ. അദ്ദേഹം ചെന്നിട്ട് സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ശാന്തി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് ചോദിച്ചു, സാധാരണ രാജാക്കന്മാരെ കാണുമ്പോൾ ഒന്നിങ്ങനെ ഒരു സാഷ്ടാംഗം പ്രണമിക്കുന്ന സുജൂദി എന്നൊരു ഏർപ്പാടുണ്ട്, എന്തേ നിങ്ങളങ്ങനെ ചെയ്യാതിരുന്നത്?
അത് വേറൊന്നുമല്ല, ഞങ്ങളുടെ നബി പഠിപ്പിച്ചിട്ടുള്ള സ്വർഗീയരായ മാലാഖമാരുടെ ഒരു ആശംസയുണ്ട്, അതാണ് സലാം. ഇത് മോശം സംഗതിയൊന്നുമല്ല, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഒരു കാര്യം കൂടെ ഉണ്ട് ഇതിൽ, അതായത് ഏത് ഘട്ടത്തിലും സത്യം സത്യമായി തുറന്നു പറയാൻ കഴിയണം എന്നുള്ളൊരു പാഠം കൂടെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ രാജാവ് ചോദിക്കുകയാണ്, നിങ്ങളെക്കുറിച്ച് കുറേ കാര്യങ്ങൾ കേട്ടല്ലോ, നിങ്ങളുടെ നബി എന്താണ് ഈസയെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുള്ളത്? ഉടനെ പറയണം, ഈസാ നബി അവിടെ നിന്ന് റൂഹുല്ലാ വക്കലിമത്തുല്ലാ വഅബ്ദുല്ലാ, അള്ളാന്റെ അടിമയാണ് ഈസ, ദൈവമല്ല, ദൈവപുത്രനല്ല, അള്ളാഹുവിൻ്റെ അടിമയാണ്, റസൂലാണ്, അള്ളാഹുവിൻ്റെ വചനമാണ്, പരിശുദ്ധ ആത്മാവാണ് സയ്യിദുനാ ഈസ അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പൊ ചോദിച്ചു, മറിയമിനെ കുറിച്ചോ? മറിയമിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് മുസ്തഫയാ, അവിടുന്ന് പരിശുദ്ധയാണ്, തെരഞ്ഞെടുക്കപ്പെട്ടവളാണ്, ഏറ്റവും ശ്രേഷ്ഠവതിയായ സ്ത്രീകളിൽപ്പെട്ടവളാണ്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ഒരു ചെറിയ കമ്പ് കഷ്ണം ഇങ്ങനെ എടുത്തു, ഒരു വടിയുടെ കഷ്ണം എടുത്തിട്ട് പറഞ്ഞു, നമ്മൾ തമ്മിൽ ഇത്ര പോലും വ്യത്യാസമില്ലല്ലോ, നമ്മളൊന്നല്ലേ? ആര്? ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ ഇത്ര പോലും വ്യത്യാസമില്ലല്ലോ, നമ്മളൊന്നല്ലേ എന്നാണ്. എന്നാലോചിച്ച് നോക്കിയേ. അപ്പം അത്ര വലിയ ബാന്ധവം മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിലുണ്ടായിരുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ നജ്റാനിൽ നിന്ന് കുറേ ക്രിസ്ത്യാനികൾ നബിതങ്ങളെ കാണാൻ വന്നു. അസറിൻ്റെ സമയം കഴിഞ്ഞപ്പോൾ മദീന പള്ളിയിൽ കയറി നിന്നിട്ട് ഇവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥനയുടെ സമയമായപ്പോഴേ അപ്പോൾ സ്വഹാബത്ത് തടയാൻ വന്നു. നബിതങ്ങൾ പറഞ്ഞു, ദഅഉഹു, അവരെ വിട്ടേക്ക്, അവരെ വിട്ടേക്ക്. ഫസല്ലൗ സ്വലാത്തഹും, അവർ കിഴക്ക് നോക്കി നിന്ന് അവരുടെ പ്രാർത്ഥന എന്താണെന്ന് വെച്ചാൽ അവർ അനുഷ്ഠിച്ചോട്ടെ, നിങ്ങൾ തടയണ്ട. ഏത് മദീന പള്ളിയിൽ ക്രിസ്ത്യാനികൾക്ക് പ്രാർത്ഥിക്കാൻ അവസരം കൊടുത്തു ആര്? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ക്രിസ്ത്യാനികൾ നമ്മൾ നല്ല ബന്ധത്തിലാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഫലസ്തീനൊക്കെ തിരിച്ചു പിടിക്കുന്ന, ശത്രുക്കളിൽ നിന്ന് തിരിച്ചു പിടിക്കുന്നൊരു ഘട്ടമുണ്ട്. അന്ന് അമീറുൽ മുഅ്മിനീനാണ്, അവിടെ നിന്ന് ഭരണാധികാരിയാണ്, ഖലീഫയാണ്. അവിടെ ചെല്ലുമ്പോൾ പാത്രിയർക്കീസും ബിഷപ്പുമാരൊക്കെ അവിടെ നിരന്ന് നിൽപ്പുണ്ട്. അസറിൻ്റെ സമയമായപ്പോൾ പാത്രിയർക്കീസ് പറഞ്ഞു, യേശു ജനിച്ചു എന്ന് പറയപ്പെടുന്ന ചർച്ച് ഓഫ് നേറ്റിവിറ്റി ഉണ്ട് അവിടെ, അതിൻ്റെ അകത്ത് കയറി നിസ്കരിക്കൂ ഉമർ എന്ന് പറഞ്ഞു. ആ ക്രിസ്ത്യൻ പള്ളിയിൽ നിസ്കരിക്കാൻ പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാനില്ല, വേറൊന്നുമല്ല, ഞാനിപ്പോൾ നിസ്കരിച്ചാൽ പിന്നീട് എൻ്റെ അനുയായികളിൽപ്പെട്ട ആരെങ്കിലും ഉമർ നിസ്കരിച്ച പള്ളിയാണിത് എന്നും പറഞ്ഞ് ഇവിടെ അവകാശത്തിന് വന്നൊരു പ്രശ്നമുണ്ടാക്കുമോ എന്നുള്ള പേടി എനിക്കുണ്ട്, അതുകൊണ്ട് ഞാനില്ല. സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്തൊരു സ്നേഹം, എന്തൊരു സ്നേഹമാണ് അവർ തമ്മിൽ, അല്ലേ? അപ്പോൾ ഈ ഒരു സ്നേഹബന്ധം എന്ന് പറയുന്നത് അത് മാനുഷികമാണ്, അല്ലേ? നമ്മളവർക്ക് ഭക്ഷണം കൊടുക്കണം, അവർ തന്നാൽ കഴിക്കണം, ഒക്കെ ശരി തന്നെ. ആ സ്നേഹം കൂടപ്പിറപ്പുകളെ പോലെ ഇടപഴകി സ്നേഹിക്കണം. പക്ഷേ ഒറ്റക്കാര്യം, അവരുടെ ആരാധനകളിൽ നമ്മൾ പങ്കുകൊള്ളേണ്ടതില്ല. ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു ഏകനാണ്. അല്ലാഹു സ്വമദ്, അള്ളാഹു നിരാശ്രയനാണ്. ലം യലിദ് വലം യൂലദ്, അവനെ ആരും പ്രസവിച്ചതുമല്ല, അവൻ പ്രസവിച്ചിട്ടുമില്ല.
വലം യകുല്ലഹു കുഫുവൻ അഹദ്. അള്ളാഹു എല്ലാത്തിനോടും അള്ളാഹു വിഭിന്നമാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് തുല്യമായതൊന്നുമില്ല, അള്ളാഹുവിന് തുല്യമായത് ഒന്നുമില്ല, അവനോട് സാദൃശ്യം വരുന്ന ഒന്നും തന്നെയില്ല. ആ വിശ്വാസത്തിൽ നിൽക്കുന്ന നമ്മളെങ്ങനെയാണ് അവരുടെ ആരാധനകളിൽ പോയി പങ്കുകൊള്ളുക? ഇപ്പൊ ക്രിസ്മസ് എന്ന് പറയുന്നൊരു സംഗതിയെക്കുറിച്ച് തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ക്രിസ്ത്യാനികളിൽ ഒരു വിഭാഗം ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ വേറെ വലിയ വിഭാഗങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുന്നില്ല. അവർ പറയുന്നത് ഡിസംബർ 25-നല്ല യേശു ജനിച്ചത്, ഓഗസ്റ്റിലൊക്കെ ആകാനാണ് സാധ്യത എന്നാണ്. ഇനി അത് മാത്രമല്ല, യേശുവിൻ്റെ ജന്മദിനമല്ല ഡിസംബർ 25 എന്ന് അവകാശപ്പെടുന്നവരുണ്ട്. അതായത് AD 325 റോമാ സാമ്രാജ്യം ഭരിച്ചിരുന്ന, റോം ഭരിച്ചിരുന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തി, ആരാണ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി? അദ്ദേഹം ഇങ്ങനെ നോക്കുമ്പോൾ നാട്ടിൽ ക്രിസ്ത്യാനിസം ഇങ്ങനെ വളർന്നു വരികയാണ്, ക്രിസ്ത്യാനിറ്റി വളർന്നു വരികയാണ്, ക്രിസ്ത്യൻ മതം തൻ്റെ നാട്ടിൽ വളർന്നു വരുന്നു. അവർ കൂടുതലാകുമെന്ന് കണ്ടപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന കൗൺസിൽ അംഗങ്ങളെ വിളിച്ചു. എന്നിട്ട് ചർച്ച ചെയ്തു, ഇവരിങ്ങനെ വിട്ടുകഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും, അതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് ചില തീരുമാനങ്ങൾ എടുക്കണം. അങ്ങനെ ആ നിക്കിയ കൗൺസിൽ കൂടിയിട്ട് അവർ തീരുമാനിച്ചു, ഇന്ന് മുതൽ റോമിൻ്റെ ഏറ്റവും പ്രധാനമായ മതം ക്രിസ്ത്യൻ മതമാണ്. റോമിൻ്റെ അടിസ്ഥാന മതമായി ക്രിസ്ത്യൻ മതത്തെ പ്രഖ്യാപിച്ചു. റോമാ സാമ്രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവമായി യേശുവിനെയും പ്രഖ്യാപിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ ഇവർ മിത്രാസ് ദേവനെ ആരാധിക്കുന്നവരായിരുന്നു. ആര്? ഈ രാജാവ്, കോൺസ്റ്റന്റൈൻ രാജാവൊക്കെ മിത്രാസ് ദേവൻ എന്ന് പറഞ്ഞാൽ സൂര്യദേവനെയാണ്. അപ്പം അന്ന് മുതൽ സൂര്യദേവനെ മാറ്റി വെച്ചിട്ട് ഇവർ യേശുവിനെ ആരാധിക്കാൻ തുടങ്ങി. ഡിസംബർ 25 സൂര്യദേവൻ്റെ ജന്മദിനായിരുന്നു ശരിക്കും. അന്ന് അവർ കൂടി തീരുമാനമെടുത്തു, ഇനി മുതൽ ഡിസംബർ 25 യേശുവിൻ്റെ ജന്മദിനാണ്, യേശുവിൻ്റെ ജന്മദിനാണ്. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അതുവരെ ക്രിസ്ത്യാനികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ശബത്ത്, ശനിയാഴ്ച ആയിരുന്നെങ്കിൽ അന്ന് മുതൽ സൺഡേ ഞായറാഴ്ചയായി. സൺ സൂര്യൻ, കണ്ടോ, സൂര്യദേവൻ്റെ ദിവസമായിരുന്നു, അത് അന്നത്തേക്കാക്കി. അങ്ങനെയൊക്കെ വലിയ മാറ്റങ്ങളുണ്ടായി രൂപാന്തരപ്പെട്ടു വന്ന സംഗതിയാണ് ഡിസംബർ 25 എന്ന് ചരിത്രരേഖകളിൽ കാണുന്ന സംഗതിയാണ്. അല്ലാതെ ഡിസംബർ 25-നാണ് യേശു ജനിച്ചതെന്ന് ബൈബിളിലോ പൗലോസിൻ്റെ അധ്യാപനങ്ങളിലോ അല്ലെങ്കിൽ അപ്പോസ്തലന്മാരുടെ രേഖകളിലോ പരിശുദ്ധ ഖുർആനിൽ തന്നെയോ എവിടെയും നമുക്ക് കാണാൻ പറ്റുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ബഹുഭൂരിഭാഗം ക്രിസ്ത്യാനികൾ ഡിസംബർ 25-ന് ക്രിസ്മസ് ആഘോഷിക്കുന്നില്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് ക്രിസ്ത്യാനികൾ ഡിസംബർ 25-ൻ്റെ അന്ന് ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ട്. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. നമ്മൾ അവരോട് പോയിട്ട് അത് സൂര്യദേവൻ്റെ എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. അവരുടെ വിശ്വാസം, അവരുടെ ആചാരം, അവരുടെ അനുഷ്ഠാനം, അത് അവർക്കുള്ളതാണ്. നമ്മളതിൽ പോയി തലകടത്തി ഒരു പ്രയാസത്തിന് നമ്മൾ നിൽക്കേണ്ടതില്ല. നമ്മൾ തമ്മിലൊരു മാനുഷികമായ ബന്ധം ഉണ്ടാകണം.
ഇപ്പോൾ സ്കൂളുകളിലേക്കൊക്കെ ക്രിസ്മസ് ആഘോഷത്തിന് വിടുന്ന മാതാപിതാക്കളുണ്ട്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അങ്ങനെ നിർബന്ധിക്കുന്ന സ്കൂളാണെങ്കിൽ ആ സ്കൂളിൽ എൻ്റെ മോൻ പഠിക്കണ്ടെന്ന് തീരുമാനിക്കണം. അങ്ങനെയുള്ളൊരു സ്കൂളിൽ നിന്ന് ധാർമ്മികമായ ഒരു മൂല്യവും ഒരു മാതാപിതാക്കൾക്കും കിട്ടൂല, ആ മക്കൾ ഉപകരിക്കൂല. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയുള്ള സ്കൂളിൽ പഠിക്കണ്ടെന്നേ. എന്തേ വേറെ സ്കൂളുകളൊന്നും നാട്ടിലില്ലേ? അപ്പോൾ നിർബന്ധപൂർവം ക്രിസ്മസ് ആഘോഷത്തിന് വരണം എന്ന് പറയുന്നവരോട് ഞങ്ങളില്ല, ഞങ്ങളുടെ മതം അത് പഠിപ്പിക്കുന്നില്ല. ക്രിസ്ത്യാനികളുമായി ഹിന്ദുക്കളുമായി മതമില്ലാത്തവരുമായി എല്ലാവരുമായി ഒരു മാനുഷികമായ ബന്ധം വേണം. പരസ്പരം ഭക്ഷണം കൈമാറണം, രോഗിയായാലും ഓടിച്ചെല്ലണം, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണം, കടം കൊടുക്കണം, ഇതൊക്കെ ചെയ്യണം, അവരെ സ്നേഹിക്കണം. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നീ വയറ് നിറച്ച് കഴിച്ചാൽ മോനെ നീ മുസ്ലിം അല്ല എന്നാണ്. അത് അയൽവാസി ഏത് മതക്കാരനാണെങ്കിലും മതമില്ലാത്തവനാണെങ്കിലും അവൻ പട്ടിണി കിടക്കാൻ പാടില്ല. പക്ഷെ ഒറ്റ കണ്ടീഷൻ, ലക്കും ദീനുക്കും വലിയ ദീൻ. അവർക്ക് അവരുടെ മതം, നമുക്ക് നമ്മുടെ മതം. നമ്മൾ ദിക്റ് ചൊല്ലിയാൽ മതി, അവർ കൊന്ത ചൊല്ലിക്കോട്ടെ. നമ്മൾ കൊന്ത ചൊല്ലാനും അവർ ദിക്റ് ചൊല്ലാനും വരേണ്ടതില്ലല്ലോ, അതിൻ്റെ ആവശ്യമില്ല. മാനുഷികമായി നമ്മളൊക്കെ സ്നേഹിക്കുക. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും ഒരു സമൂഹത്തോട് സാദൃശ്യമായാൽ അവർ ആ സമൂഹത്തിൽപ്പെട്ടവരാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രമേൽ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവരെ കുറ്റം പറയാനും ഇങ്ങനെ അതിൻ്റെ പിന്നാലെ നടക്കേണ്ടതില്ല. ഒരു കാലത്ത് നിലമ്പൂരിൽ ഒരുപാട് പാൽപ്പൊടിയും മറ്റു സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരുപാട് പാവപ്പെട്ടവരെ ക്രിസ്ത്യൻ മിഷനറിമാർ ഇസ്ലാമിൽ നിന്ന് ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ മഹാനായ ശംസുൽ ഉലമ ഒരാഴ്ചയോളം തുടർന്ന് പ്രഭാഷണം നടത്തിയിട്ട് പോയ ആളുകൾക്കൊക്കെ സത്യം മനസ്സിലാക്കി തിരിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മൾ ഈ കാര്യം സംസാരിച്ചാൽ മതി, ഇതിൻ്റെ പിന്നാലെ നമ്മൾ കൂടേണ്ടതില്ല, നമുക്കിടയിലെ ബന്ധം അത് തകർക്കുമെന്ന് മഹാനായ ശംസുൽ ഉലമ EK ഉസ്താദ് കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഈസാ നബിയെക്കുറിച്ച്, മറിയം ബീവിയെക്കുറിച്ച് നമുക്ക് നല്ല ബോധ്യം ഉണ്ടാകണം. ഈസാ നബി അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, റൂഹുള്ളയാണ്. ഈസാ നബിയെക്കുറിച്ച് ഒരിക്കലും മോശം ചിന്ത നമ്മുടെ മനസ്സിൽ വരാൻ പാടില്ല. അവരങ്ങനെ ചിന്തിക്കുന്നു, അത് അവരും അള്ളാഹും തമ്മിലായിക്കോളും. നമ്മളും ഈസാ നബിയും തമ്മിൽ നല്ല ബന്ധം വേണം. കലിമത്തുള്ള അള്ളാഹിൻ്റെ വചനമാണ്. മറിയം ബീവി ത്വയ്യിബ, ഏറ്റവും പരിശുദ്ധയാണ്, മുസ്തഫയ, അള്ളാഹ് തെരഞ്ഞെടുത്തവളാണെന്നൊക്കെ പരിശുദ്ധ ഖുർആനിൽ കാണാം. ഒരുപാട് അത്ഭുതങ്ങൾ, ഒരുപാട് കറാമത്തുകളുള്ള വലിയത്താണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ പ്രഗത്ഭയാണ് സയ്യിദത്തുന മറിയം, അല്ലേ? ഭർത്താവില്ലാതെ പ്രസവിക്കുക, അത്ഭുതമല്ലേ അത്? അത്ര വലിയ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സഹനം എന്താണ്, സ്വബർ എന്താണെന്ന് കാണിച്ചു തന്ന മഹതിയാണ് സയ്യിദത്തുന മറിയം ബീവി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കുക എന്ന് പറയുന്നത് ദൈവത്തിനൊരു പുത്രനുണ്ടെന്ന് സമ്മതിക്കലാണ്. ദൈവപുത്രൻ ജനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവരാഘോഷിക്കുന്ന ആഘോഷത്തിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ നമുക്കതിനോടൊരു സപ്പോർട്ട് തോന്നുന്ന ഒരു ശിർക്കൻ മെൻറ്റാലിറ്റി നമ്മുടെ മനസ്സിലേക്ക് വരലാണ്. അപ്പോൾ നമ്മളതിൽ പങ്കെടുക്കേണ്ടതില്ല. നമ്മുടെ വീട്ടിൽ ആ സ്റ്റാർ തൂക്കാൻ പാടില്ല. ഈ സ്റ്റാർ വെറുമൊരു സ്റ്റാറല്ല, ദൈവപുത്രനെ അന്വേഷിച്ച് ബത്ലഹേമിലേക്ക് യാത്രയായ ജ്ഞാനികളുടെ ഓർമ്മക്കാണ് നക്ഷത്രങ്ങൾ തൂക്കുന്നത്. നമ്മളത് തൂക്കേണ്ടതില്ല. അതുപോലെ സാന്താക്ലോസ് വേഷം കെട്ടുന്ന മുസ്ലിം കുട്ടികളോട് പറയട്ടെ, സാന്താക്ലോസ് അവരുടെ വിശുദ്ധനാണ്, ആ വിശുദ്ധൻ്റെ വേഷം നമ്മൾ അണിയേണ്ടതില്ല. മനസ്സിലാകുന്നുണ്ടോ? ഇനിയിപ്പോൾ അവരൊരു കേക്ക് തന്നു, കേക്ക് കഴിക്കുന്നതിനൊരു വിരോധമില്ല.
പക്ഷേ ഇതൊക്കെ ആരാധനയുടെ ഭാഗമായി അവർ ബലിയർപ്പിക്കുന്ന സംഗതികൾ നമ്മൾ കഴിക്കാൻ പാടില്ല, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ അവരുടെ സന്തോഷത്തിന് കേക്ക് തന്ന് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഒരു വിഷയം, കേക്ക് ഉണ്ടാക്കുന്നത് പലപ്പോഴും ഈ പ്ലം കേക്കിൽ വൈൻ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആകുമ്പോൾ വൈൻ ആഡ് ചെയ്തത് അവർ തന്നാലും ശരി, നമ്മൾ മേടിച്ചാലും ശരി, നമുക്ക് കഴിക്കാൻ പാടില്ല. അപ്പോൾ ആ വിഷയങ്ങളിലൊക്കെ സൂക്ഷ്മത പാലിക്കണം. ഈസാ നബി റസൂലാണ്. ലാ നുഫർരിഖു ബൈന അഹദി മിൻഹും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഇറക്കി കൊടുത്തിട്ട് പറയാണ്, അമ്പിയാക്കൾക്കിടയിൽ നിങ്ങൾക്കൊരു വേർതിരിവും കാണിക്കാൻ പാടില്ല. ഈസാ നബിയോട് ഒരു ദേഷ്യവും വേണ്ട കേട്ടോ, അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അത് അവരും അള്ളാഹും തമ്മിലായിക്കോളും. ഈസാ നബിയും അവിടെ നിന്ന് പേര് കേൾക്കുമ്പോൾ നമ്മളെന്ത് പറയണം? അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ മദത് ലഭിക്കുന്ന, മറിയം ബീവിയുടെ തിരുനോട്ടം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം നമ്മൾ മറ്റുള്ളവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കടമെടുക്കാൻ നമ്മൾ പോകേണ്ടതില്ല. നമുക്ക് തന്നെ ആവശ്യത്തിൽ കൂടുതലുണ്ട്, അതൊക്കെ ഭംഗിയായിട്ട് നമ്മൾ കൊണ്ടുവരുന്നാൽ മതി. ഏതായാലും പരിശുദ്ധ റജബാണ്, നഷ്ടപ്പെടുത്തി കളയാതിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. രാത്രി 6:45 നമ്മുടെ മജ്‌ലിസുണ്ട്, പങ്കെടുക്കണം. ഇത് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം കേട്ടോ. അള്ളാഹുവിൻ്റെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം സമസ്തയുടെ സ്ഥാപക വർഷം ഏതാണെന്നാണ്. എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് 1926. ആ സമസ്തയിൽ അത് ഏത് വിഭാഗമായാലും സമസ്തയായ മതി, ഏത് വിഭാഗമായാലും ഉറച്ചു നിൽക്കാൻ, സുന്നത്യമായത്തിൽ ഉറച്ചു നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. എന്തായിരുന്നു സമസ്തയുടെ സ്ഥാപിത ലക്ഷ്യം? സമസ്ത എന്തിനു വേണ്ടി ഉണ്ടാക്കിയത്? അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്തായിരുന്നു? കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക് പലരും ഹദിയ ചെയ്തിട്ടുണ്ട്. പാവപ്പെട്ട രണ്ട് കുടുംബങ്ങളെ സഹായിക്കാനാണ്. അള്ളാഹു അതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട്, ഈ പരിശുദ്ധമായ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. റഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ല. നിന്റെ ദീനിൽ അടിയുറച്ച് വിശ്വസിച്ച് ജീവിക്കാൻ തൗഫീക്ക് നൽകണയല്ല. തഖ്വ തരണയല്ല. മുത്തഖീങ്ങളിൽ പെടുത്തണയല്ല. ഹറാമുകളിൽ പെടുത്തല്ലേയല്ല. പടച്ചോനെ, ഞങ്ങളുടെ മനസ്സിലുള്ള മുറാദുകൾ ഹാസുലാക്കണയല്ല. സങ്കടങ്ങൾ അകറ്റണയല്ല. മക്കളെ നന്നാക്കണയല്ല. പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണയല്ല. ഗർഭിണികളുണ്ട് സുഖപ്രസവം നൽകണയല്ല. കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല. ജോലിയിൽ ബറക്കത്ത് ചെയ്യണയല്ല. വീട്ടിൽ സമാധാനം നൽകണയല്ല. ഈ ആമീൻ പറയുമ്പോൾ ഞങ്ങളുടെ മനസ്സിലുള്ള മുറാദുകൾ എന്താണെന്ന് നിനക്കറിയാമല്ലോ പടച്ചോനെ. ആ മുറാദുകളെല്ലാം ഹാസുലാക്കണയല്ല.
മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ല. റജബ് ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ല. പടച്ചോനെ, ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മുഴുവൻ ആളുകളെയും നിന്റെ ഹബീബിന്റെ ഹദറത്തിൽ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.